ആത്മബന്ധു, ഒരു ദിവസം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. രാത്രി ഇങ്ങെത്തിക്കഴിഞ്ഞു. മനോഹരമായ വിശ്രമത്തിന് അവസരമാവുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പുനർനിർമ്മിക്കുവാൻ ചില മണിക്കൂറുകൾ ലഭിക്കുകയാണ്. സ്വസ്ഥമായി ഉറങ്ങി ഉണർന്നെഴുന്നേൽക്കുമ്പോൾ സുഖകരമായ ചിന്തകളും ഊർജവും മാത്രം നിറയ്ക്കുവാൻ ഈ രാത്രി വരികയാണ്. ഓരോ രാത്രിയും വരുന്നത് പ്രഭാതത്തിൽ നമ്മളെ തയ്യാറാക്കുവാനാണ് എന്നറിയാമല്ലോ. അപ്പോൾ ഈ രാത്രിക്കായി തയ്യാറാവുക. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ, എല്ലാ ജോലികളും കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ മാത്രം എവിടെ നിന്നാണ് ഇത്രയും ചിന്തകൾ മനസ്സിലേക്ക് വരുന്നത്? എവിടെ നിന്നാണ് ശരീരത്തിന് ഇത്രയും ഭാരം വരുന്നത് എന്നാലോചിച്ചിട്ടുണ്ടോ? അത് മനുഷ്യൻ്റെ ഒരു പ്രവണതയാണ്. ഒരു ദിവസം മുഴുവൻ നമ്മൾ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്, ധാരാളം ജോലികൾ ചെയ്തിട്ടുണ്ട്, നിരന്തരം അധികം ചിന്തകൾക്കിടമില്ലാതെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാത്രി ഒന്ന് വിശ്രമിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സ് ഇത്ര അധികം ചിന്തകളെ കൊണ്ടുവരുന്നത്. അതിൽ ആശങ്കപ്പെടണ്ട, വിഷമിക്കുകയും വേണ്ട. ആ ചിന്തകളെ നമുക്ക് അംഗീകരിക്കാം. നമ്മൾ മനുഷ്യനായിരിക്കുന്നതുകൊണ്ടും ആ മനുഷ്യനിൽ ജീവശ്വാസം നിലനിൽക്കുന്നതുകൊണ്ടും ആ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കുന്നതുകൊണ്ടും മനസ്സ് ഉണർന്നിരിക്കുന്നതും കൊണ്ടാണല്ലോ ചിന്തകൾ വന്നത്. അപ്പോൾ സ്വാഭാവികമാണ് ഈ ചിന്തകൾ എന്ന് കരുതി അതിനെ അംഗീകരിക്കുക. ചിന്തകൾ വല്ലാതെ കണ്ട് വരുമ്പോൾ അത് തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ചു കൊണ്ടിരിക്കാതിരിക്കുക. ഓരോ ചിന്തകളെയും അംഗീകരിക്കുക. ഇത് സ്വാഭാവികമാണ്. ചിന്തകൾക്ക് അനുവാദം കൊടുക്കുക. അതെ, ഞാൻ അല്പം വിശ്രമിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ യഥേഷ്ടം കയറി വന്നുകൊള്ളൂ. ഇവിടെ ധാരാളം സ്ഥലമുണ്ട്, ചിന്തകൾക്ക് ഒഴുകി നടക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വന്നുകൊള്ളൂ, ഒഴുകി നടന്നോളൂ, തിരികെ പൊക്കോളൂ എന്ന് ചിന്തകളോടൊന്ന് പറയുക. വന്ന ചിന്തകളെല്ലാം അതുപോലെ തന്നെ ഒഴുകിപ്പോകുന്നത് നമുക്ക് അനുഭവിക്കാം. ഓരോ രാത്രിയും നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ചിന്തകൾ എവിടെ നിന്നാണ് വരുന്നത്? ഏതോ ഒരു ഭയത്തിൽ നിന്നാണ്. എന്തോ ഒന്ന് വരാനിരിക്കുന്നു എന്ന ഭയത്തിൽ നമ്മളുണ്ടാക്കുന്ന പല സങ്കല്പങ്ങളുമാണ് ചിന്തകൾ. സത്യമല്ലേ? ചിന്തകൾ സത്യമല്ലല്ലോ, ആണോ?
നമുക്ക് വരാനിരിക്കുന്ന എന്തോ ഒന്നിനെക്കുറിച്ചുള്ള ഭയം കൊണ്ട് നമ്മൾ സങ്കല്പിച്ചു കൂട്ടുന്ന എന്തോ ചിലതാണ് അപ്പോൾ ചിന്തകളായി വരുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യം ഭയത്തിൻ്റെ വിത്ത് നശിപ്പിച്ചു കളയുക. ഭയത്തിൻ്റെ വിത്ത് മുളയ്ക്കാതിരിക്കുവാൻ വേണ്ടത് ചെയ്യുക. ഭയത്തിൻ്റെ വിത്തിനെ കണ്ടെത്തുന്ന നിമിഷത്തിൽ തന്നെ ശാന്തതയുടെ വിത്ത് കൂടി ഒപ്പം ചേർത്ത് വെക്കുക. ഭയത്തിൻ്റെ വിത്തിനെ ഇല്ലാതെയാക്കിക്കൊണ്ട് ശാന്തതയുടെ വിത്ത് നമുക്ക് മുളപ്പിക്കാനാവുക. നമ്മുടെ ശാന്തി ഒരു മരം പോലെ മുളച്ചു പൊന്തട്ടെ. ഓരോ വിത്തിൽ നിന്നും നമുക്ക് വലിയ മരങ്ങൾ, ആൽമരങ്ങൾ, പടർന്നു പന്തലിക്കുന്ന തണലുകൾ സൃഷ്ടിക്കാൻ സാധിക്കട്ടെ. ഓരോ നിമിഷവും നമ്മൾ പറയണം, ഈ ഭയം ഞാൻ സൃഷ്ടിക്കുന്നതാണ്, അത് സത്യമല്ല, സത്യമല്ല, സത്യമല്ല എന്ന്. എന്താകാംക്ഷ വന്നാലും അപ്പോൾ തന്നെ മനസ്സിനോട് പറയണം, ഇതൊരു ചിന്തയാണ്, സത്യമല്ല, സത്യമല്ല, സത്യമല്ല. ഒന്നുകൂടി വ്യക്തമായി പറയട്ടെ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളെകളെക്കുറിച്ചുള്ള ചിന്തകളാണ് നമ്മളെ ഏറ്റവും അലോസരപ്പെടുത്തുക. നാളെ ജോലി ഉണ്ടാകുമോ, ജോലിക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വരുമോ, ഇങ്ങനൊരു ഭയമൊക്കെ മനസ്സിൽ വരാം. യഥാർത്ഥത്തിൽ ജോലി അപ്പോഴും നമുക്കുണ്ട്. പക്ഷേ ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയത്തെ നമ്മൾ മനസ്സിൽ സൃഷ്ടിക്കുകയാണ്. സൃഷ്ടിച്ചിട്ട് അത് സത്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആകുലപ്പെടുകയാണ്. ഈ നിമിഷം നമ്മളുടെ മനസ്സിനോട് പറയാ, ഞാനിപ്പോൾ മിഥ്യയായ ഒന്നിനെ സത്യമായി വിശ്വസിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ചിന്ത വെറും സങ്കല്പം മാത്രമാണ്, അത് സത്യമല്ല. അതിനാൽ സത്യമല്ലാത്തതിനെ ഞാൻ നിരസിക്കുന്നു. സത്യമായതെന്താണ്? ഇപ്പോൾ എനിക്ക് ജോലിയുണ്ട്. നാളെ എന്ത് എന്നുള്ളത് തീരുമാനിക്കാൻ എന്നേക്കാൾ എനിക്ക് വേണ്ടി ചിന്തിക്കുന്നൊരു പ്രപഞ്ചമുണ്ട്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ആ ചിന്തയെ, ആ ഭയത്തെ ഇല്ലാതെയാക്കുക. നേരത്തെ പറഞ്ഞുവല്ലോ, ഭയത്തിൻ്റെ വിത്തുകൾ കയ്യിലുണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ നശിപ്പിച്ചു കളയാൻ അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, പ്രപഞ്ചത്തെ വിശ്വസിക്കുക. പ്രപഞ്ചം നമുക്ക് വേണ്ടി മനോഹരമായ പദ്ധതികൾ ഇട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓരോന്ന് സംഭവിക്കുന്നതും നല്ലതിനാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പരീക്ഷണങ്ങളുണ്ടായാലും ഓർത്തു നോക്കുക, പിന്നീടൊരു കാലത്ത് നമ്മൾ തന്നെ വിചാരിക്കും, നന്നായി, അതങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്ന് കാണുന്ന ഈ രീതിയിലേക്ക് മാറിയത് എന്ന്, അല്ലേ? അപ്പോൾ ഓരോന്നും ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ ആകസ്മികതകളും നമുക്കുള്ള പരിശീലനങ്ങളാണ്. അങ്ങനെയെങ്കിൽ പിന്നെ അനാവശ്യമായി എന്തിന് ഓരോന്നിനെയും ഭയക്കണം? ഭയത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇനി മറ്റൊന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്.
നമ്മൾ സ്നേഹിക്കുന്നതിനെയൊക്കെ മുറുകെ പിടിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുക അല്ലേ? നമ്മൾ സ്നേഹിക്കുന്നതൊക്കെയും എന്നെന്നും ഒപ്പമുണ്ടാകണമെന്ന് കരുതി മുറുകെ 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 പിടിക്കും. മുറുകെ പിടിച്ചാൽ സ്നേഹിക്കുന്നതിന് വേദനിക്കില്ലേ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ മുറുകെ പിടിക്കുകയല്ല വേണ്ടത്, വിട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കുക. വിട്ടുകൊടുത്തതൊന്ന് നിങ്ങളിലേക്ക് പകർന്നു വരേണ്ടതാണ് എങ്കിൽ, നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടതാണ് എങ്കിൽ തീർച്ചയായും അത് തിരികെ വന്നിരിക്കും. മുറുകെ പിടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാകേണ്ടത് കൂടി ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്നും വന്നേക്കാം. അതിനാൽ സ്നേഹിക്കുന്നുവെങ്കിൽ വിട്ടുകൊടുത്തുകൊണ്ട്, സ്നേഹിക്കുന്നത് എന്തിനെയോ ആ വ്യക്തിയെ, ആ വസ്തുവിനെ, അതിൻ്റേതായ തലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തുകൊണ്ട് സ്നേഹിക്കുക. മുറുകെ പിടിക്കരുത്. മുറുകെ പിടിക്കുമ്പോൾ സ്നേഹിക്കുന്നയാളും സ്നേഹിക്കപ്പെടുന്നയാളും ഒരുപോലെ ശ്വാസമുട്ടൽ അനുഭവിക്കും. എന്നാൽ വിട്ടുകൊടുത്താൽ വിശാലമായൊരു തലം അവിടെ ഉണ്ടായി വരികയാണ്. ഒഴുകി നടക്കുവാൻ നമുക്കിടയിൽ ഒരു സ്പേസ്. ഈ രാത്രി ആ തലത്തിനുള്ളതാകട്ടെ. സ്നേഹിച്ചുകൊണ്ട്, സന്തോഷിച്ചുകൊണ്ട്, ഭയത്തെ പൂർണ്ണമായും ഇല്ലാതെയാക്കിക്കൊണ്ട് സ്വസ്ഥമായി ഉറങ്ങുക. നിങ്ങൾ ഉറങ്ങുമ്പോഴും ഈ പ്രപഞ്ചം ഉണർന്നിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ആത്മബന്ധു, ശുഭരാത്രി.